വലിയ പ്രേക്ഷക ശ്രദ്ധ നേടി Bigg Boss Malayalam season seven ഫിനാലെയിലേക്ക് അടുക്കുമ്പോൾ അവശേഷിക്കുന്ന എട്ട് മത്സരാർത്ഥികളിൽ കപ്പ് ആര് ഉയർത്തുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. നിലവിലെ ട്രെൻഡുകളും ഓരോ മത്സരാർത്ഥിയുടെയും പ്രകടന രീതികളും വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു പ്രേക്ഷകന്റെ നിരീക്ഷണം ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ഈ വിശകലനം ഷോയുടെ നിലവാരത്തെയും ഗെയിമർമാരുടെ തന്ത്രങ്ങളെയും കുറിച്ചുള്ള ചില വിമർശനാത്മക ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. Aneesh ഇന്റെ ഗെയിം ശൈലിയിൽ സ്ഥിരതയുണ്ടെങ്കിലും അത് പൂർണ്ണമായും സാധാരണക്കാരനായ ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് തെറ്റുകളെ എതിർക്കുന്നു എന്ന ഭാവത്തിലാണ് മുന്നോട്ടു പോകുന്നത്. ആദ്യ ദിവസം മുതൽ ഇന്നു വരെ ഈ നിലപാടിൽ മാറ്റമില്ലാതെ തുടരുന്നതിൽ Aneesh വിജയിച്ചുവെന്ന് വിലയിരുത്തുന്ന ഈ നിരീക്ഷണം ടാസ്കുകളിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ശരിയാണെന്നും വിഷയങ്ങൾ നടക്കുമ്പോൾ ചുറ്റും നടക്കുന്ന രീതി പലപ്പോഴും ചിരി ഉണർത്തുമെന്നും പറയുന്നു. Anumol ഓടുള്ള പ്രേക്ഷകരുടെ രോഷം വേട്ടയായി മാറിയാൽ ഈ സീസണിലെ കിരീടം Aneesh ഇന് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും ഈ വിശകലനം ചൂണ്ടിക്കാട്ടുന്നു. ഈ സീസണിൽ അകത്തും പുറത്തും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥി Anumol ആണ്. ഒരാളെ ലക്ഷ്യമാക്കി ഏറ്റവും മോശം വാക്കുകൾ ഉപയോഗിച്ച് നിശബ്ദമായി പ്രകോപിപ്പിക്കുകയും അവർ വൈകാരികമായി പ്രതികരിക്കുമ്പോൾ അവിടെ ഇരവാദ കാർഡ് ഉപയോഗിച്ച് ഗെയിം തന്റെ വരുതിയിലാക്കുക എന്ന ഒരേയൊരു തന്ത്രമാണ് Anumol പ്രധാനമായും ഉപയോഗിച്ചത് എന്നുമാണ് പറയുന്നത്. ഇത് ശരിയായ ഗെയിം ശൈലിയാണോ എന്നതിൽ പ്രേക്ഷകന് സംശയമുണ്ടെങ്കിലും ഈ തന്ത്രം ഹൗസിനുള്ളിൽ അതിജീവനത്തിന് അവരെ ഒരുപാട് സഹായിച്ചു എന്ന് നിഷേധിക്കാനാവില്ല. ടാസ്കുകളിലും ക്രിയേറ്റീവ് ഇടപെടലുകളിലും Anumol പിന്നിലാണെങ്കിലും നിലവിലെ ട്രെൻഡ് അനുസരിച്ച് വിന്നറോ റണ്ണറപ്പോ ആകാൻ സാധ്യതയുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. Shanavas ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു ഘട്ടത്തിൽ വിജയസാധ്യത കൽപ്പിച്ച മത്സരാർത്ഥിയായിരുന്നെങ്കിലും ഗെയിമിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണയില്ലായ്മയും പുറത്തുള്ള പ്രേക്ഷകർ ഓരോ കാര്യങ്ങളെ എങ്ങനെ സമീപിക്കുന്നു എന്നതിലെ ക്ലാരിറ്റി ഇല്ലായ്മയും അദ്ദേഹത്തെ പിന്നോട്ട് വലിച്ചു. സീക്രട്ട് ടാസ്ക് കൂടി വന്നതോടെ ഈ തിരിച്ചടി പൂർണ്ണമായി. എങ്കിലും തുടക്കത്തിൽ ഉണ്ടാക്കിയ നല്ല പ്രതിച്ഛായയും കുടുംബ പ്രേക്ഷകരുടെ പിന്തുണയും Shanavas ഇനെ ടോപ്പ് ഫൈവിൽ എത്തിക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തുന്നു. ആദിലയും നൂറയും ഇരട്ട ഗെയിമർമാരാണെങ്കിലും ഒരാൾക്ക് അങ്ങനെ തോന്നുന്നില്ലെന്നാണ് നിരീക്ഷണം. ടാസ്കുകളിൽ നൂറയും മറ്റ് ആക്ടിവിറ്റികളിൽ ആദിലയുമാണ് മികച്ച പ്രകടനം നടത്തിയത്. ബിഗ് ബോസിന്റെ ഭൂരിപക്ഷ പ്രേക്ഷകർക്കിടയിൽ സ്വീകാര്യത കുറവായതുകൊണ്ട് കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള Anumol, Shanavaz എന്നിവരുമായി കോംബോ ഉണ്ടാക്കി സർവൈവ് ചെയ്യാൻ ശ്രമിച്ച ഒരു കൈവിട്ട കളിയായിട്ട് ഇവ കണക്കാക്കുന്നു. Shanavas ഉം Anumol ഉം ചില പിന്നോക്ക ചിന്താഗതിയിലുള്ള കമന്റുകൾ തുറന്നു പറയാൻ മടിയില്ലാത്തവരാണ്. അത്തരമൊരു സാഹചര്യത്തിൽ ആദിലയും നൂറയും അവരെ പിന്തുണച്ചു നിൽക്കുന്നത് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ബിഗ് ബോസ് പോലെയുള്ള ഒരു ഗെയിമിൽ മാർഗത്തേക്കാൾ ലക്ഷ്യമാണ് പ്രധാനമെന്ന കാഴ്ചപ്പാടാണ് ഇവിടെ പ്രകടമാകുന്നത്. നൂറ ടോപ്പ് ഫൈവിൽ എത്തുമെന്നും ആദില മണി ബോക്സ് എടുത്ത് പുറത്തു പോകാനാണ് സാധ്യതയെന്നും വിശകലനം ചെയ്യുന്നു. അക്ബറിനെ ഒരു നല്ല ഗെയിമറായോ ടാസ്ക് നന്നായി ചെയ്യുന്ന ആളായോ ഈ വിശകലനത്തിൽ കാണുന്നില്ല. എങ്കിലും താനൊരു മികച്ച ഗെയിമറാണെന്ന് അവിടെയുള്ളവരെയും പുറത്തുള്ള ഒരു വിഭാഗം പ്രേക്ഷകരെയും വിശ്വസിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിന് കാരണം സദസ്സിനെ കയ്യിലെടുക്കുന്ന കഴിവാണ്. ശക്തമായ നേതൃത്വ പാടവവും നല്ല സുഹൃത്തുക്കളായിരിക്കാനുള്ള കഴിവും ഉള്ളതുകൊണ്ടാണ് ഹൗസിലെ ഭൂരിപക്ഷ പേരും അദ്ദേഹവുമായി വേഗത്തിൽ അടുത്തത്. നല്ലൊരു ഗെയിമർ കൂടിയായിരുന്നെങ്കിൽ ഈ സീസൺ വിൻ ചെയ്യേണ്ട മത്സരാർത്ഥിയാകുമായിരുന്നു അക്ബർ. നിലവിൽ ടോപ്പ് ഫൈവിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അക്ബർ വിലയിരുത്തപ്പെടുന്നു.
ഈ ആഴ്ചകളിൽ നെവിൻ ഇത്രയും ദൂരം എത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ശൈലി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു. നെവിന്റെ പ്രധാന പ്രശ്നം എളുപ്പത്തിൽ പ്രകോപിതനാകുന്നു എന്നതാണ്. നൂറയും Anumol ഉം ആണത്തം എന്ന വാക്ക് ഉപയോഗിച്ച് നെവിനെ പ്രകോപിപ്പിച്ചതും അത് അദ്ദേഹത്തെ പുറത്താക്കുന്നതിനും ഈ ആഴ്ച നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുന്നതിനും കാരണമായി. പ്രകോപിതനായാൽ നെവിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. സാധാരണയായി ബിഗ് ബോസ് സീസണുകളിൽ അവസാന മാസമാകുമ്പോൾ ആവേശം കയറാറുണ്ട്. എന്നാൽ ഈ സീസണിൽ ആ നില വരാതിരിക്കാൻ നെവിന്റെ പ്രകടനം സഹായിച്ചുവെന്നും അതുകൊണ്ട് തന്നെ നെവിനെ ഒരാഴ്ച കൂടി ഷോയിൽ നിലനിർത്താൻ ബിഗ് ബോസ് ക്രൂ ശ്രമിക്കുന്നുണ്ടെന്നും ഈ നിരീക്ഷണം പറയുന്നു. പുറത്ത് സപ്പോർട്ടുള്ളവർക്കെതിരെ പേടിയില്ലാതെ കളിക്കുന്ന പ്രകൃതവും നെവിനുണ്ട്. ഷോയുടെ അടിസ്ഥാനപരമായ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ സീസൺ വിൻ ചെയ്യാൻ ഏറ്റവും അർഹൻ ആര്യനാണെന്നാണ് ഈ വിശകലനത്തിന്റെ അഭിപ്രായം. ഏറ്റവും കൂടുതൽ ടാസ്കുകൾ ജയിച്ചതും നല്ല എന്റർടൈൻമെന്റ് നൽകി ഷോയെ രസകരമാക്കിയതും ആര്യനാണ്. എന്നാൽ പ്രേക്ഷകരുമായി കണക്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ജിസൈലുമായുള്ള കോംബോ, അക്ബറിന്റെ ടീമിൽ ചെന്ന് ചേർന്നത്, പല വിഷയങ്ങളും പ്രകടിപ്പിച്ച സാഡിസ്റ്റിക് സ്വഭാവം എന്നിവ ആര്യന് തിരിച്ചടിയായി. അദ്ദേഹത്തിന്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ ഇത്രയും ദൂരം എത്തിയത് ജീവിതത്തിലെ വലിയൊരു നേട്ടമാണെന്നും ഈ കുറിപ്പ് ഓർമ്മിപ്പിക്കുന്നു. Sabu Man ഈ ഷോയ്ക്ക് പറ്റിയ ഒരാളല്ലെന്ന് തുറന്നു പറയുന്ന ഈ വിശകലനം മറ്റു മത്സരാർത്ഥികളുടെ പി ആർ തന്ത്രങ്ങൾ കാരണമാണ് അദ്ദേഹം ഇത്രയും ദിവസം ഇവിടെ എത്തിയതെന്ന് അഭിപ്രായപ്പെടുന്നു. പുറത്തിറങ്ങിയാൽ അദ്ദേഹം കളിയാക്കലുകൾ കേൾക്കേണ്ടി വരുമെന്നും Sabu Man ഒരു രത്നമാണെന്നും അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയ്ക്കും സുഹൃത്തുക്കൾക്കും അപമാനി അഭിമാനിക്കാമെന്നും പറയുന്നുണ്ട്. ഷോയിലെ പല മത്സരാർത്ഥികളും ബിഗ് ബോസ് വിവേചനം കാണിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ടി ടി എഫ് ടാസ്കിൽ ബിഗ് ബോസ് ക്രൂ മനഃപൂർവ്വം സാബുവിന് പണി കൊടുത്ത സംഭവങ്ങളുണ്ടെന്ന് ഈ പോസ്റ്റ് വാദിക്കുന്നു. ആര്യൻ ജയിച്ച ആദ്യ ടാസ്കിൽ കൈ ഉയർത്തി എന്ന് പറഞ്ഞത്, സ്റ്റക്കായി ഒരു ഉപകരണം നൽകി തോൽപ്പിച്ചത്, ഉയരമനുസരിച്ച് ക്രമീകരിക്കേണ്ട ടാസ്കുകളിൽ സാബുവിന് മാത്രം കാൽപ്പൊക്കി നിൽക്കേണ്ടി വന്ന അവസ്ഥയുണ്ടാക്കിയത് തുടങ്ങിയവ മനഃപൂർവ്വമായിരുന്നു എന്നാണ് ഇതിലെ ആരോപണം. സാബു ഇതിനെക്കുറിച്ച് ആരോടും വഴക്കിന് പോകാതിരുന്നതും ആതിരയോടും നൂറയോടും മാത്രം പോയി പറഞ്ഞതും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലെ സവിശേഷതയായി എടുത്തു കാണിക്കുന്നു. മൊത്തത്തിൽ Bigg Boss season seven T R പിയിൽ മുന്നിലാണെങ്കിലും കഴിഞ്ഞ സീസണിന്റെ അതേ നിലവാരം മാത്രമാണ് ഉള്ളതെന്ന് ഈ വിശകലനം വിമർശിക്കുന്നു. നല്ല ഗെയിമർമാരില്ലാത്തതും പി ആർ ഇൻഫ്ലുവൻസും ഷോ നേരെ കൊണ്ടുപോകാത്ത ക്രൂവും ഓർക്കാൻ നല്ലൊരു ടാസ്ക് പോലും ഇല്ലാത്ത അവസ്ഥയുമുണ്ട്. ഈ സീസണിൽ ആണത്തത്തെ ചോദ്യം ചെയ്തും വൃത്തികെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചും പുരുഷന്മാരുടെ മാനസികാരോഗ്യത്തിന് ഒരു വിലയും കൽപ്പിച്ചില്ലെന്ന ഗുരുതരമായ വിമർശനവും ഈ പോസ്റ്റിൽ നൽകുന്നുണ്ട്. ഇന്നലെ നടന്ന കാർ ടാസ്കിൽ പോലും നൂറ വെറുതെ Aneesh ഇനെ പുറത്താക്കാനും പ്രകോപിപ്പിക്കാനും വുമൺ കാർഡ് എടുക്കുന്നത് കണ്ടെന്നും പറയുന്നുണ്ട്. ഈ സീസണിൽ നിന്ന് പഠിച്ച ഒരു കാര്യം സ്ത്രീകളുമായി പിണങ്ങിയാൽ അവർ ഏത് മോശം രീതിയിലും നമ്മളെ പെടുത്താൻ സാധ്യതയുണ്ട് എന്നതാണ്. ഇത്രയും ക്യാമറകളുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെയാണെങ്കിൽ പുറത്ത് എന്തായിരിക്കും അവസ്ഥ എന്ന പേടി ഈ ബിഗ് ബോസ് ടീം ഉണ്ടാക്കി തന്നു എന്നും പറഞ്ഞാണ് ഈ പ്രേക്ഷക വിശകലനം അവസാനിക്കുന്നത്.